Hi all, welcome to The Economic Mind. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫൈവ് ഇയർ പ്ലാനിനെ കുറിച്ചാണ്, പഞ്ചവത്സര പദ്ധതികൾ. അപ്പോൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പ്രധാനമായിട്ടും ആദ്യത്തെ മൂന്ന് ഫൈവ് ഇയർ പ്ലാൻസ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ആദ്യം എന്താണ് ഫൈവ് ഇയർ പ്ലാൻ എന്ന് നോക്കാം അല്ലെ. A five year plan is a comprehensive government developed strategy that sets economic goals and allocates resources for a five year period. അതായത് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് അതൊരു ഗവൺമെന്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള സ്ട്രാറ്റജിയാണ്. ഗവൺമെന്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് എന്തെന്ന് പറയുന്നത് ഫൈവ് ഇയർ പ്ലാൻ അല്ലെങ്കിൽ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അതിന്റെ എയിം എന്താന്ന് വെച്ചാല് അഞ്ച് വർഷത്തേക്ക് എങ്ങനെയൊക്കെ ഒരു ഇക്കോണമി അതിന്റെ ഗോൾസ് സെറ്റ് ചെയ്യണമെന്നും റിസോഴ്സസ് അലോക്കേറ്റ് ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് ഈ ഫൈവ് ഇയർ പ്ലാനിലൂടെയാണ്. So five year plan was implemented by the Planning Commission. Planning Commission ആണ് ഇന്ത്യയിൽ ഫൈവ് ഇയർ പ്ലാൻ കൊണ്ടുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് പ്ലാനിംഗ് കമ്മീഷൻ വന്നിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി പതിനാല് വരെ പ്ലാനിംഗ് കമ്മീഷൻ എന്ന നെയിം ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്ലാനിംഗ് കമ്മീഷന്റെ പേര് നീതി ആയോഗ് എന്നാക്കി മാറ്റി. ഇനി common goals of five year plan. Five year പ്ലാന്റെ പ്രധാനമായിട്ടുള്ള ഗോൾസ് ഏതൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ്, പോവർട്ടി റിഡക്ഷൻ, അതായത് ദാരിദ്ര്യം ഇല്ലാതാക്കുക. സെൽഫ് റിലയൻസ്, എപ്പോഴും നമ്മുടെ രാജ്യം സെൽഫ് റിലയന്റ് ആവുക, മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കാതെ എല്ലാ കാര്യത്തിലും സെൽഫ് റിലയന്റ് ആവുക. Then modernisation, modernisation introduce ചെയ്യുക. Then employment generation, maximum തൊഴിലവസരങ്ങൾ നൽകുക. ആൻഡ് ബാലൻസ്ഡ് റീജിയണൽ ഡെവലപ്മെന്റ്, എല്ലാ റീജിയൻസിനെയും എല്ലാ മേഖലകളിലും തുല്യത അല്ലെങ്കിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് കൊണ്ടുവരിക. ഇനി എന്താണ് first five year plan എന്ന് നോക്കാം. ഒന്നാമത്തെ ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ്. അതിന്റെ മെയിൻ ഗോൾ എന്ന് പറയുന്നത് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് ആയിരുന്നു, കാർഷിക മേഖലയുടെ വികസനം. അപ്പം ഈ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലുണ്ടായിരുന്ന ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത് increase food grain production, food ഗ്രെയിന്റെ production increase ചെയ്യുക, അതുപോലെ തന്നെ ലാൻഡ് റിഫോംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഇറിഗേഷൻ ഡെവലപ്മെന്റ് കൊണ്ടുവരിക, establishment of community development programmes. ഈ കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ എന്തിലേക്ക് അത് നയിക്കുകയുള്ളൂ, അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിലേക്ക് നയിക്കുകയുള്ളൂ. ഇതിന്റെ മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ it is based on Harrod Domar model. Harrod Domar model base base ചെയ്തിട്ടാണ് first five year plan വന്നിട്ടുള്ളത്. And major investment in agriculture and irrigation. അഗ്രികൾച്ചറിനും ഇറിഗേഷനിലുമായിരുന്നു പ്രധാനമായിട്ടും ഗവൺമെന്റിന്റെ ഇൻവെസ്റ്റ്മെന്റ് പോയിരുന്നത്. And national income is increased by around eighteen percentage. ഏകദേശം പതിനെട്ട് ശതമാനത്തോളം ഈ ഫൈവ് ഇയർ പ്ലാന്റെ ഫലമായിട്ട് നാഷണൽ ഇൻകം ഇൻക്രീസ് ചെയ്തിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. Then second five year plan, ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയാണ് ഇതിന്റെ കാലാവധി. ഇതിന്റെ മെയിൻ ഗോൾ എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയലൈസേഷൻ ആണ്. ഫസ്റ്റത്തത് കാർഷിക മേഖലയ്ക്കായിരുന്നു പ്രാധാന്യം നൽകിയതെങ്കിൽ second five year plan importance കൊടുത്തത് വ്യാവസായിക മേഖലയ്ക്കായിരുന്നു. ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഡെവലപ്പ് പബ്ലിക് സെക്ടർ ഇൻഡസ്ട്രീസ്, അതായത് ഗവൺമെന്റ് തന്നെ കുറെ ഇൻഡസ്ട്രീസ് ഡെവലപ്പ് ചെയ്യുക, ക്രിയേറ്റ് എംപ്ലോയ്മെന്റ്, കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക, റെഡ്യൂസ് ഇമ്പോർട്ട് ഡിപ്പെൻഡൻസി, അതായത് മറ്റു രാജ്യങ്ങളിൽ നിന്നും സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനെ കുറയ്ക്കുക, എക്സ്പാൻഡ് ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതായത് ട്രാൻസ്പോർട്ടും കമ്മ്യൂണിക്കേഷനും എക്സ്പാൻഡ് ചെയ്യുക. എങ്കിൽ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, ഇൻഡസ്ട്രിയലൈസേഷനിലേക്ക് ഇതെല്ലാം നയിക്കുകയുള്ളൂ എന്നാണ് സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാന്റെ മേജർ ഒബ്ജക്റ്റീവ്സ്. അപ്പൊ ഇതിന്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാല് these five year plan is based on Mahalanobis model. Mahalanobis മോഡലാണ് സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ. എന്നാൽ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാനോ അത് ഹാരോഡ് ഡോമാർ ഗ്രോത്ത് മോഡൽ ആയിരുന്നു. And it focused on socialist pattern of society and set up large scale industries like steel plants. അതായത് ചെറിയ സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയിരുന്നത് ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രീസിനായിരുന്നു. കാരണം എങ്കിൽ മാത്രമേ നമ്മുടെ ഗോള് ഇൻഡസ്ട്രിയലൈസേഷൻ എന്നുള്ള ആ ഒരു ഗോള് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തതാണ് എന്ത്? Third five year plan. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയാണ് ഉണ്ടായിരുന്നത്. ഇതിന്റെ മെയിൻ ഗോൾ എന്ന് പറഞ്ഞാല് self reliance and self sufficiency in food production. Self reliance ഉണ്ടാവുക, അതുപോലെ തന്നെ സെൽഫ് സഫിഷ്യൻസി ഉണ്ടാവുക എന്തിലെ? ഫുഡ് പ്രൊഡക്ഷനില്. അപ്പൊ ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ്സ് എന്ന് പറഞ്ഞാൽ rapid industrialisation and agricultural development. നമ്മൾ മനസ്സിലാക്കണം, ഫസ്റ്റത്തെ ഫൈവ് ഇയർ പ്ലാനിൽ നമ്മൾ അഗ്രികൾച്ചർ സെക്ടറിന് നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തു. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഫുഡ് പ്രൊഡക്ഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. എന്നാൽ രണ്ടാമത്തെ ഫൈവ് ഇയർ പ്ലാനിൽ ഇൻഡസ്ട്രിയലൈസേഷൻ മാത്രമായിരുന്നു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അത് എന്തിന്റെ റിഡക്ഷന് കാരണമായി? നമ്മുടെ ഫുഡ് പ്രൊഡക്ഷന് റിഡക്ഷന് കാരണമാവുകയും അത് നമ്മുടെ ഇക്കോണമിയെ മോശമായിട്ട് ബാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ തേർഡ് ഫൈവ് ഇയർ പ്ലാനിൽ ഇൻഡസ്ട്രിയലൈസേഷനും അതുപോലെ തന്നെ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിനും ഒരുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. ആൻഡ് അടുത്ത ഒബ്ജക്റ്റീവ് ആണ് എന്ത്? Education and health reforms, then establishing a balanced economy. ഒരു ബാലൻസ്ഡ് ഇക്കോണമി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സെൽഫ് റിലയന്റും അതുപോലെ തന്നെ സെൽഫ് സഫിഷ്യൻസിയും ഉണ്ടാവാൻ പറ്റുള്ളൂ എന്നാണ് തേർഡ് ഫൈവ് ഇയർ പ്ലാൻ പറയുന്നത്. ആൻഡ് ഇതിന്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ തേർഡ് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് സക്സസ് അല്ലായിരുന്നു, ഒരു ഫെയിലിയർ ആയിരുന്നു. കാരണം നമുക്കറിയാം ചൈന ആൻഡ് പാകിസ്ഥാൻ വാർ. ഈ ഒരു കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് അറുപത്തി ആറ് കാലഘട്ടത്തിലാണ് ഇന്ത്യ ചൈന വാറും അതുപോലെ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ വാറും. അതായത് ഇന്ത്യ ഈ രണ്ട് യുദ്ധങ്ങൾ നേരിടുന്നത് ഈ ഒരു അഞ്ചു വർഷത്തിനുള്ളിലായിട്ടാണ്. അത് എന്തിനെ ബാധിച്ചു? നമ്മുടെ ഈ തേർഡ് ഫൈവ് ഇയർ പ്ലാന്റെ ഒരു ഫെയിലിയറിന് കാരണമായി. അതുപോലെ തന്നെ drought lead to food shortages, വരൾച്ച ഉണ്ടായതും ഫുഡ് ഷോർട്ടേജസിന് കാരണമായി. So this plan is failed to meet targets. അപ്പം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയുള്ള ടാർഗറ്റ് ഒന്നും മീറ്റ് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞിരുന്നില്ല? ഈ തേർഡ് ഫൈവ് ഫൈവ് ഇയർ പ്ലാനിന് സാധിച്ചിരുന്നില്ല. ക്ലിയർ? സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ് പഞ്ചവത്സര പദ്ധതി എന്നായിരുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പ്ലാനിംഗ് കമ്മീഷൻ ആണ് ഫൈവ് ഇയർ പ്ലാൻ ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന് മുതൽ പ്ലാനിംഗ് കമ്മീഷന്റെ പേര് നീതി ആയോഗ് എന്നാക്കി മാറ്റി. ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് സ്ട്രാറ്റജിയാണ്. ഒരു ഇക്കോണമി എങ്ങനെയെല്ലാം റിസോഴ്സ് അലോക്കേറ്റ് ചെയ്യാമെന്നും എങ്ങനെയൊക്കെ നമ്മുടെ ഇക്കണോമിക് ഗോൾസ് സെറ്റ് ചെയ്യാമെന്നും അഞ്ച് വർഷ കാലയളവിനെ തീരുമാനിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് ഫൈവ് ഇയർ പ്ലാൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെയുള്ള കാലഘട്ടമാണ്. അത് അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിനെ ആയിരുന്നു ഫോക്കസ് ചെയ്തിരുന്നത്. എന്നാൽ രണ്ടാമത്തേതെന്ന് പറയുന്നത് ഇൻഡസ്ട്രിയലൈസേഷനാണ് ഫോക്കസ് ചെയ്തത്. അതിന്റെ കാലാവധി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സോറി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയുള്ള കാലഘട്ടമായിരുന്നു. എന്നാൽ തേർഡ് ഫൈവ് ഇയർ പ്ലാൻ ആയപ്പോഴേക്കും നമ്മൾ അഗ്രികൾച്ചറൽ ഡെവലപ്മെന്റിനും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിനും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തു. ഇതിന്റെ കാലാവധി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെയുള്ള കാലമായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഇന്ത്യ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതിനാൽ തേർഡ് ഫൈവ് ഇയർ പ്ലാൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഫെയിലിയർ ആയിരുന്നു. ക്ലിയർ? Thank you.